പാലക്കാട് നിന്നും Mookambika ദേവിയുടെ സന്നിധിയിലേക്ക് 10 മണിക്കൂർ കൊണ്ട് ഓടിയെത്തുന്ന പാലക്കാട് കൊല്ലൂർ മിന്നൽ ഡീലക്സ് ബസ്സിലായിരുന്നു എന്റെയും ഫ്രണ്ട്സിന്റെയും ഇത്തവണത്തെ Mookambika യാത്ര. പാലക്കാടിനും കൊല്ലൂരിനുമിടയിൽ വെറും 7 സ്റ്റോപ്പുകളും 4 പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് പോയിന്റുകളും മാത്രമാണ് ഈ സർവീസിനുള്ളത്. രാത്രി 7:45-ന് സ്റ്റാൻഡിൽ പിടിച്ച ശേഷം നിറയെ യാത്രക്കാരുമായി കൃത്യം 8 മണിയോടെ ബസ് യാത്ര ആരംഭിച്ചു. വളരെ കംഫർട്ടബിളായ ഡ്രൈവിംഗ് ആയിരുന്നു ആദ്യത്തെ ഇംപ്രഷൻ. ബസ് അങ്ങനെ ദേശീയപാതയിലൂടെ നൊട്ടമല വളവുകളിറങ്ങി ആദ്യ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് പോയിന്റായ മണ്ണാർക്കാട് ടൗണിൽ നിന്നും യാത്രക്കാരെ എടുത്ത് ആദ്യ സ്റ്റോപ്പായ പെരിന്തൽമണ്ണ ഡിപ്പോയിലെത്തി. തുടർന്ന് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് പോയിന്റായ മലപ്പുറം കടന്ന് കൊണ്ടോട്ടി രാമനാട്ടുകര വഴി ബസ് കോഴിക്കോട് ലക്ഷ്യമാക്കി നീങ്ങി. മിന്നൽ ബസ്സും അതിൽ പുതിയ 6 വരി പാതയിലൂടെയുള്ള യാത്രയും ഒരു പ്രത്യേക ഫീലാണ്. ഹൈവേയിൽ നിന്ന് കോഴിക്കോട് നഗരത്തിലെത്തി. സിറ്റിയിൽ ഹോട്ടലുകൾ 24 മണിക്കൂറും ആക്റ്റീവാണ്. 11 മണിയോടെ ബസ് കോഴിക്കോട് സ്റ്റാൻഡിലെത്തി. ഇവിടെ ടോയ്ലറ്റിൽ പോയി വരാൻ ഒരു ചെറിയ ബ്രേക്കുണ്ട്. കോഴിക്കോട് നിന്നും വീണ്ടും എക്സ്പ്രസ് വേയിലൂടെ പറന്ന് ബസ് കണ്ണൂരിലേക്ക്. അവിടെയാണ് അടുത്ത സ്റ്റോപ്പ്. മാഹിയും തലശ്ശേരിയും സ്കിപ്പ് ചെയ്യുന്നതുകൊണ്ട് വളരെ കുറച്ച് സമയം മതി ബസ്സിന് കണ്ണൂരിലെത്താൻ. കണ്ണൂരിലെത്തിയാണ് ബസ് ഡീസൽ അടിക്കുന്നത്. 1:15-ഓടെ കണ്ണൂർ സ്റ്റാൻഡിലെത്തി പമ്പിൽ നിന്നും നാളെ മടക്കയാത്രയ്ക്കുള്ള ഡീസലും കൂടി അടിച്ച ശേഷം ബസ് കണ്ണൂരിൽ നിന്നും പുറപ്പെട്ടു. തുടർന്ന് മെയിൻ സ്റ്റോപ്പായ പയ്യന്നൂരും പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് പോയിന്റായ കാഞ്ഞങ്ങാടും കടന്ന് 3:05-ഓടെ ബസ് കാസർഗോഡ് എത്തിച്ചേർന്നു. ഇവിടെ ഡ്രൈവർ ചേഞ്ച് ചെയ്തു. ടോയ്ലറ്റിൽ പോകാനുള്ള ബ്രേക്കും ചെറിയ ടീ ബ്രേക്കും കഴിഞ്ഞ് ബസ് യാത്ര തുടർന്നു. അങ്ങനെ ചെറിയ മഴയുടെ അകമ്പടിയോടെ കേരള കർണാടക ബോർഡർ കടന്നുള്ള യാത്രയിൽ സുഖമായി ഉറങ്ങി. പിന്നെ കണ്ണു തുറക്കുമ്പോൾ ബസ് കുന്താപുര കൊല്ലൂർ റോഡിലൂടെ പോവുകയാണ്. ഇതിനിടയിൽ മംഗലാപുരത്തും ഉടുപ്പിയിലും മെയിൻ സ്റ്റോപ്പുകളും കുന്താപുരയിൽ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് പോയിന്റും ഉണ്ടായിരുന്നു. മൂകാംബികയിലേക്കുള്ള കവാടവും കടന്ന് ബസ് Mookambika ദേവിയുടെ സന്നിധിയിലേക്ക്. രാവിലെ 6:20-നെത്തേണ്ട ബസ് തിരക്കും കൊല്ലൂർ റൂട്ടിലെ മോശം റോഡും കാരണം 40 മിനിറ്റോളം വൈകിയാണ് എത്തിയത്. തുടർന്ന് Mookambika ദർശനവും കുടജാദ്രി യാത്രയും കഴിഞ്ഞ് രാത്രി 8 മണിയോടെ ഇതേ മിന്നൽ ബസ്സിൽ തന്നെ മടക്കയാത്ര ആരംഭിച്ചു. 8 മണിക്ക് കൊല്ലൂരിൽ നിന്ന് ആരംഭിച്ച് രാവിലെ 6:05-ഓടെ ബസ് പാലക്കാട് എത്തിച്ചേരും. സ്റ്റോപ്പുകളും പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് പോയിന്റുകളും സെയിം തന്നെ. പാലക്കാട് നിന്നും കൊല്ലൂരിലേക്ക് 781 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. വീക്കെൻഡ്സിലും ഹോളിഡേയ്സിലും 901 രൂപയാണ് വരുന്നത്. ടിക്കറ്റുകൾ ksrtc swift വെബ്സൈറ്റിലും എൻ്റെ ksrtc നിയോ ആപ്പിലും ബുക്ക് ചെയ്യാം. പിന്നിൽ എയർ സസ്പെൻഷനും കംഫർട്ടബിളായ പുഷ് ബാക്ക് സീറ്റുകളുമായതുകൊണ്ട് വളരെ സുഖമായ യാത്രയാണ് Mookambika ഭക്തർക്ക് മിന്നൽ ബസ് പ്രൊവൈഡ് ചെയ്യുന്നത്. മിന്നൽ ബസ്സുകൾ അവർ ലിസ്റ്റ് ചെയ്തിട്ടുള്ള സ്റ്റോപ്പുകളിലല്ലാതെ വേറൊരു സ്ഥലത്തും നിർത്തുന്നതല്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതായാലും നിങ്ങളുടെ Mookambika യാത്രകളിൽ വേഗത്തിൽ പോയി വരാൻ ചൂസ് ചെയ്യാവുന്ന ഒരു സർവീസ് തന്നെയാണ് പാലക്കാട് കൊല്ലൂർ മിന്നൽ സൂപ്പർ ഡീലക്സ്.